2012-ൽ ശംഖുബസാറിൽ നടന്ന ഇരട്ട കൊലപാതക കേസിലെ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും കഠിന തടവും 4 ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. പടിഞ്ഞാറെ വെമ്പല്ലൂർ കുടിലിംഗ ബസാർ സ്വദേശി പുളിപ്പറമ്പിൽ വീട്ടിൽ രശ്മിത്ത് 37, പടിഞ്ഞാറെ വെമ്പല്ലൂർ ശംഖു ബസാർ സ്വദേശി ചാലിൽ വീട്ടിൽ ദേവൻ 37 എന്നിവർക്കാണ് തൃശൂർ ഫസ്റ്റ് അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്.
മതിലകം ശംഖുബസാർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കാവടി ഉത്സവത്തിൽ ഉണ്ടായ അടിപിടിയെ തുടർന്നുള്ള വൈരാഗ്യത്താൽ ചിറ്റാപ്പുറത്ത് മധു, കോലാന്തറ സുധി എന്നിവരെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലാണ് ശിക്ഷ. പടിഞ്ഞാറെ വെമ്പല്ലൂർ കുടിലിംഗ ബസാർ സ്വദേശി പുളിപ്പറമ്പിൽ വീട്ടിൽ രശ്മിത്, പടിഞ്ഞാറെ വെമ്പല്ലൂർ ശംഖുബസാർ സ്വദേശി ചാലിൽ വീട്ടിൽ ദേവൻ എന്നിവരെയാണ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തി തൃശൂർ അഡീഷണൽ ഫസ്റ്റ് ക്ലാസ് കോടതി ശിക്ഷിച്ചത്. പടിഞ്ഞാറെ വെമ്പല്ലൂർ ശംഖുബസാർ സ്വദേശി അനിൽ എന്നയാളുടെ പരാതിയിൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ എസ്ഐ ആയിരുന്ന പത്മരാജൻ രജിസ്റ്റർ ചെയ്ത് ആദ്യ അന്വേഷണം നടത്തിയിരുന്നു. കൊടുങ്ങല്ലൂർ ഇൻസ്പെക്ടറായിരുന്ന വി.എസ്. നവാസാണ് തുടർന്നുള്ള അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്ത് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കുറ്റപത്രം സമർപ്പിച്ചത്. അന്വേഷണ സംഘത്തിൽ ASI Jagdish PH, senior civil police officer K C Shivan എന്നിവരും ഉണ്ടായിരുന്നു. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 24-ഓളം സാക്ഷികളെ വിസ്തരിച്ചു. 45 രേഖകളും 37 മുതലുകളും ഹാജരാക്കി. പബ്ലിക് പ്രോസിക്യൂട്ടർ കെ.പി. അജയ്കുമാർ പ്രോസിക്യൂഷന് വേണ്ടി കോടതിയിൽ ഹാജരായി. ലെയ്സൺ ഓഫീസറായ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ prosecution നടപടികൾ ഏകോപിപ്പിച്ചു. Media time, Kodungallur.